പി.സന്തോഷ് കുമാർ MP ആണ് എന്നോടൊപ്പം ഉള്ളത്. പാർലമെന്റ് അവസാനിക്കാൻ 2 ദിവസം മാത്രമാണ് ബാക്കി നിൽക്കെ ആ സമയത്താണ് പുതിയൊരു ബില്ല് കൊണ്ടുവരുന്നത്. മന്ത്രിമാരെയും മുഖ്യമന്ത്രിമാരെയും എല്ലാം പുറത്താക്കാനുള്ളൊരു ബില്ല്. എന്താണ് കേന്ദ്രം ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്?
അതിഭീകരമായ ബില്ലുകളാണ് ഈ കൊണ്ടുവന്നിരിക്കുന്നത്. സത്യത്തിൽ ഇത് ഈ രാജ്യത്തിൻ്റെ പ്രധാന ഭരണാധികാരികൾക്ക് ഭ്രാന്ത് പിടിച്ചോ എന്ന് സംശയിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ്. അപ്പം ആ ബില്ലിൻ്റെ വരികൾ നമ്മൾ എടുത്ത് വായിച്ചു നോക്കിയാൽ ആളുകൾ ശിക്ഷിക്കപ്പെടണമെന്നൊന്നുമില്ല. ഒരു മാസത്തോളം അടുപ്പിച്ചിട്ട് അറസ്റ്റ് അല്ലെ ഡിറ്റൻഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അങ്ങ് പോയി കിട്ടും, മന്ത്രിസ്ഥാനം ഉൾപ്പെടെ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണ് എത്തിയിരിക്കുന്നത് എന്ന് രാഷ്ട്രീയം ഇല്ലാത്തവരും ഉള്ളവരും ഒക്കെ ഒരുപോലെ ചിന്തിക്കേണ്ടുന്ന അതിഭയങ്കരമായ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ അവസാനം എത്തിയിരിക്കുന്നത്. ഒരു സൂചനയും നൽകാതെ പാർലമെൻറ്റ് സമ്മേളനം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ഉള്ളപ്പോഴാണ് ഈ ആറ്റം ബോംബുകളായിട്ട് വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് നമ്മുടെ ഫെഡറൽ സംവിധാനത്തെ തകർക്കുമെന്ന് മാത്രമല്ല, മിക്കവാറും പ്രാദേശിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ എല്ലാം ഇല്ലായ്മ ചെയ്യാൻ ഇത് വളരെ ഒരു ദൂരവ്യാപകമായിരിക്കുന്ന ഒട്ടേറെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ബില്ലാണ്. അത് സംബന്ധിച്ചിട്ട് ഇപ്പോൾ രാവിലെ ഇന്ത്യ പാർട്ടികളുടെ യോഗം വിളിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇവർക്ക് വേറൊരു ഉദ്ദേശം കൂടെ കാണണം. ഇന്ന് നടക്കുന്ന ഈ വോട്ട് ചോരി വിവാദത്തിൽ നിന്ന് തൽക്കാലം ശ്രദ്ധ തിരിച്ചുവിടുക എന്നുള്ളതാണ്. നമുക്ക് ഈ വിഷയവും ടേക്കപ്പ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ഉദ്ദേശം കൂടി ഉണ്ടായിരിക്കണം. പക്ഷേ ഭരണഘടനാ ഭേദഗതി എന്ന പേരിൽ കൊണ്ടുവന്നിരിക്കുന്നത് സംസ്ഥാനങ്ങളുടെയും തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ എല്ലാ അവകാശങ്ങളും കവരുന്ന ഒന്നാണ്. തെരഞ്ഞെടുപ്പിനൊരർത്ഥം ഉണ്ടാവില്ല. ഇതിപ്പോൾ മന്ത്രിമാർക്കാണെങ്കിൽ നാളെ അത് MP-മാർക്കും ബാധകാക്കാം, ആർക്കും ബാധകാക്കാം. അപ്പോൾ ആ നിലയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ ജനസംഘത്തിൻ്റെ ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ ജനസംഘത്തിൻ്റെ ആദ്യഘട്ടത്തിലെ ചില ആശയങ്ങളാണ്. അവരൊരു പൊളിറ്റിക്കൽ ഡോക്യുമെൻ്റൊക്കെ പുതിയ ഇന്ത്യയിലെ വിദ്യാർത്ഥികൾ അറിയുന്നത് നന്നായിരിക്കും. അതായത് രാഷ്ട്രീയ വിദ്യാർത്ഥികൾ പുതിയ ഇന്ത്യയിലെന്ന് പറഞ്ഞാൽ ഈ കാര്യം പഠിക്കുന്നവർ. ഇപ്പോൾ അവർ പറയുന്നുണ്ട്, only a unitary form of government can effectively contribute to the invigoration of one nationhood based on one country, one people and one culture. The concept of a federal state hampers national integration. ഈ ഫെഡറൽ എന്ന് പറയുന്ന സംവിധാനം, സ്ട്രക്ചർ എന്ന് പറയുന്നത് നാഷണൽ ഇന്റഗ്രേഷൻ ഹാമ്പർ ചെയ്യുന്നതാണെന്ന് 900 ഇത് അവരുടെ ഡോക്യുമെൻ്റാണ്. ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ആർക്കും ഈ ഇതിൽ തർക്കിക്കാൻ താല്പര്യമുള്ള ആർക്കും ഞാൻ ആ ഡോക്യുമെൻറ്റ് കോപ്പി അയച്ചു കൊടുക്കാം. ഇതാണ് ഈ BJS എന്ന് പറയുന്ന ഈ BJPയുടെ പ്രാകൃത രൂപത്തിൻ്റെ പ്രാഗ്രൂപത്തിൻ്റെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. ആ ആശയം മനസ്സിലേറി നടക്കുന്ന ഫെഡറൽ സ്ട്രക്ചറിനെ തകർക്കാൻ വേണ്ടി നടക്കുന്ന ആളുകളാണ് ഇവർ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതിനെ എങ്ങനെയെല്ലാം തകർക്കാം, ഇതും ഒരു അതിഭീകരമായ ഒരു കടന്നാക്രമണമാണ്. YSR കോൺഗ്രസും അതുപോലെ ഈ മറ്റ് ആടി നിൽക്കുന്ന ഈ കൺഫ്യൂസ്ഡ് കോalition ഉണ്ട്. കുറച്ച് റൂളിംഗ് ഫ്രണ്ടും ഒപ്പോസിഷനും പുറമെ ഒരു തരം കൺഫ്യൂസ്ഡ് കോalition ഉണ്ട്. അവർക്കെല്ലാം എങ്കിലും ഒരു വകതിരിവുണ്ടായി BJPക്ക് അകത്തെങ്കിലും കുറച്ച് പേർക്ക് കൂടെ വകതിരിവുണ്ടായാൽ മാത്രമേ ഈ രാജ്യം രക്ഷപ്പെട്ടു പോകൂ.
അതിഭയങ്കരമായൊരു സാഹചര്യമാണ്.
ഇത് പ്രതിപക്ഷത്തെ ലക്ഷ്യം വെച്ചുള്ളൊരു ബില്ലാണെന്ന് പറയാൻ പറ്റുമോ അങ്ങനെ?
പ്രതിപക്ഷത്തെ ലക്ഷ്യം വെച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസ് എങ്ങനെയാണ് ഫ്രെയിം ചെയ്യുന്നതിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ പറയുമ്പോൾ പ്രതിപക്ഷത്തിന് മാത്രമായിട്ട് ഒരു നിയമം കൊണ്ടുവരാൻ പറ്റില്ലല്ലോ, ലക്ഷ്യം വെച്ച് മാത്രം കൊണ്ടുവരാൻ പറ്റില്ല. പ്രൈം മിനിസ്റ്ററുടെ പേര് ഇതിനകത്ത് വേണമെങ്കിൽ ഉൾപ്പെടുത്താം ഉണ്ട്. പ്രശ്നം എന്ന് പറയുന്നത് ഈ കേസ് ചാർജ് ചെയ്യപ്പെടുന്നു, അതാണ് ഇതിന്റെ ബേസ്. ആ ചാർജോട് കൂടിയിട്ട് എന്തായി, കാര്യങ്ങൾ കഴിഞ്ഞു. പിന്നെ തെളിയിക്കലൊക്കെ പിന്നെയല്ലേ, അതോടുകൂടി ഇത് പോയി കിട്ടുന്നുള്ളതാണ്. ആരാണ് ഇത് ഏജൻസീസിനെ കൺട്രോൾ ചെയ്യുന്നത്? നമ്മൾ EDയുടെ നിരവധി കേസുകളിൽ കണ്ടു, ധാരാളം കള്ളക്കേസുകൾ നമ്മൾ കണ്ടല്ലോ പല ഭാഗങ്ങളിലായിട്ട്. 90% കേസുകളും പ്രതിപക്ഷ നേതാക്കന്മാർക്കും പാർട്ടികൾക്കെതിരെയാണ്. അപ്പോൾ അതുകൊണ്ട് നിയമ സംവിധാന ഏജൻസികൾ, അന്വേഷണ ഏജൻസികളെയും സംവിധാനത്തെയൊക്കെ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് ഇതിനെ മുഴുവൻ ഡീസ്റ്റെബിലൈസ് ചെയ്യാനുള്ളൊരു നീക്കാണ്. ശരിക്കും ഇവർക്ക് എന്താണെന്ന് പറഞ്ഞാൽ ഒരു തരം തലക്ക് വെളിവില്ലാന്ന് നമ്മൾ സംശയിക്കേണ്ടി വരും. അത്ര മാരകമായിട്ടാണ് ഇവർ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ പ്രതിപക്ഷം എതിർക്കുകയാണെങ്കിൽ JPCക്ക് വിടാനുള്ളൊരു ഇതുണ്ടാവല്ലോ സർക്കാരിന്.
JPCക്ക് ബില്ല് വിട്ടു എന്ന് നമ്മൾ കൂട്ടുക. JPC വെച്ചാലും എന്താണ് JPC എന്ന് പറയുമ്പോൾ നമുക്ക് ഈ സംവിധാനത്തിനകത്ത് ഉയർത്താൻ പറ്റുന്ന ഒരു ന്യായമായ ഒരു മിനിമം ഡിമാൻഡാണ്. അത് ഉയർത്തി കഴിഞ്ഞാലും എന്താണ് സംഭവിക്കുക? വിട്ടുവെച്ചോ, എങ്ങനെയിരിക്കും JPCയുടെ ഘടന? വഖഫിൻ്റെ കാര്യം JPCക്ക് വിട്ടല്ലോ, എത്രമാത്രം ഭേദഗതി കൊണ്ടുവന്നു. പല ഭേദഗതികളും അവിടെ അവർ പിന്നെ ഉൾപ്പെടുത്തുക പോലും ചെയ്തില്ല. അവസാനം ബഹളം വെച്ചിട്ടാണ് രാജ്യസഭയിൽ പ്രതിപക്ഷത്തിന്റെ വേർഷൻ ഉൾപ്പെടെയുള്ള ഭാഗം കൂടെ റിപ്പോർട്ടിനകത്ത് ഉൾപ്പെടുത്തിയത്. നമ്മൾ കണ്ടതാണ്, ചരിത്രത്തിൽ ആദ്യമായിട്ട് അഡീഷണൽ ആയിട്ട് ഉൾപ്പെടുത്തേണ്ടി വന്നു. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, JPCക്ക് വിട്ടു കഴിഞ്ഞാൽ പോലും ഇത് BJPക്ക് ഭൂരിപക്ഷം JPC നടപ്പാകും. ഇത് കൊണ്ടുവന്നതിൻ്റെ അർത്ഥം ഇത് നടപ്പാവുന്നതാണ് ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ. JPCക്ക് വിടുന്നു, മറ്റു കാര്യങ്ങളൊക്കെ ഒരു താൽക്കാലിക ശാന്തി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇത് രാജ്യമാകെ അതിശക്തമായി പ്രതികരിക്കേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. ഇത് നമുക്കിവിടുന്ന് അവതരിപ്പിക്കുന്നതിനേക്കാൾ ഭീകരായിരിക്കും ഇതിൻ്റെ പ്രത്യാഘാതം എന്ന് പറയുന്നത്.
എന്തായാലും ഇതിനെ സഭക്കകത്ത് എതിർക്കാൻ തന്നെയാണ് പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് പി സന്തോഷ് കുമാർ MP ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. Taufiq Aslam, media 1, Delhi.